എന്താണ് ഇന്നത്തെ പരിപാടി?
പരിപാടിയൊന്നുമില്ല.
ഒന്നുമില്ലേ?
വേഗം കേറാ.
കളിയാണ്. ആര് ജയിക്കും?
portugal,
Spain.
Spain, Portugal.
portugal.
ആര് ജയിക്കും?
ഇന്ന് സ്പെയിന്.
സ്പെയിന്. അയ്യോ.
One and only Argentina.
ആ ഓക്കെ. കളി കാണാൻ വന്നവരാണ്. ഏതാ ചെക്കൻ നോക്ക്, ചെക്കൻ നോക്ക്. ഓ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, എണ്ണ ചൂടാക്കിക്കണ്. ഓ വിഷയം.
ഇല്ല, ചൂടായിട്ടില്ല.
പടച്ചറ ഉമ്മച്ചി വരുമ്പോത്തിനെ അങ്ങോട്ട് പൊളിച്ചാള്. കൂട്ടിട്ട് കൂട്ടിട്ട് എണ്ണ വിഷയല്ലടാ, എണ്ണൊക്കെ വരും പോവും.
എണ്ണ ചോദിക്കൂലല്ലേ? വരും പോവും.
അതെ.
അല്ല, ഓയിലാട്ടോ, സോറി, എണ്ണ.
അതെ അതെ.
നല്ല തണുപ്പുണ്ട്.
ഇതൊക്കെ എന്താ ഫുൾ സെറ്റപ്പ്? ഇതൊന്നും ഞാൻ കണ്ടില്ലല്ലോ എന്റെ പോരയില്.
ഒക്കെ തപ്പിയെടുത്തില്ലേ?
തപ്പിയെടുത്തില്ലേ?
കിച്ചൺ കേറണം.
അതാണ്, നമ്മൾ തിന്നാ മാത്രല്ലേ കേറണുള്ളൂ.
നമ്മളങ്ങനല്ല.
വേറെ ഏതൊക്കെ കളി കാണാൻ വന്നിട്ട് സ്പൈഡർമാൻ കണ്ടിരിക്കണേ.
ചെയ്യാം.
എന്താ ചെയ്യാ ഓലൊക്കെ. ഉരുൾ പൊട്ടിയായിരിക്ക പെരേക്കുള്ള വഴിയാ. റോഡ് പണി ചെയ്തതിന്റെ കോലാപ്പത്. വേറെ രണ്ട് ചെക്കന്മാരുണ്ട്, ഓലെ പോയിട്ട് കൂട്ടണം. വണ്ടിയില്ല, കൂട്ടിയിട്ട് വരാ. ഏത് ചാവിയൊക്കെ എങ്ങനെ കിട്ടിയെന്നാടാ.
എടാ, ഇതൊക്കെ എന്റെ ഉമ്മ കാണും ഈ വ്ളോഗ്.
ഇതെന്താ എന്താ ഇതിലെന്താ ക്ലിയർ ഇല്ലാണ്ട്?
ക്വാളിറ്റി
ഉപ്പിട്.
ഉപ്പിടണോ?
ഒപ്പില്ല, അച്ഛൻ ഉറങ്ങിപ്പോയ
ഓക്കെ.
ആ ഉപ്പ് അതിലുണ്ടാവും.
ക്ലാരിറ്റി ഇല്ലേ? ഇതിലാണോ ഉപ്പിടുക?
ആ ചുട്ടേല ഉപ്പിടുക.
ശരിക്കില്ലേ ആ സാധനത്തിന് ആ പൊരിക്കുന്നതിന് മുമ്പായിട്ട്
എന്നാ അതിലിട്ടോ.
ആണോ? ആ സാറ് വിരകണ്.
ആ,
എണ്ണയില്ലേ?
എണ്ണ.
ആട്ടെ ഉപ്പ് അയക്കണോക്കട്ടെ. റബ്ബെ, തിളക്കണ തിള കണ്ടോ?
ഓയിൽ വാങ്ങി.
ഓയില് വാങ്ങില്ലേ? മറ്റേ
ഓയിലൊന്നും വാങ്ങില്ല. ഇതവേ.
ഉമ്മച്ചി വാങ്ങിച്ചു.
ആ
നമ്മളെടുത്ത് എന്തായാലും ഭാവിയിൽ മോനിക്കുള്ളതല്ലേ.
ഓയില് പൊട്ടിച്ച, ഇപ്പൊ പുതിയ പൊട്ടിച്ചാ.
ഇതാ
ഓ.
ഓയിൽ എടുക്കാറ് നമ്മളെ 1 ലിറ്റർ ഓയിൽ മൊത്തം പൊട്ടിച്ച് വെച്ചിക്കണ്.
ഓയിലെന്താ?
പക്ഷെ ഞാൻ പറഞ്ഞ ഓയിലിന് വിഷയമല്ലാണ്. ഓയിലെന്താ വില?
നല്ല വിലണ്ട്.
എന്താ?
ഉപ്പിടാൻ പറഞ്ഞപ്പോ ഒരുത്ത ഉപ്പിട്ട് കൊട്ടിയിരിക്കണ്. എന്താ പറയാ പോനെ?
ഇതെവിടെ കാണുക?
ഞാൻ പറഞ്ഞതാ.
MRP ഇതാ 180 റുപ്യ.
80 ഉറുപ്പ്യ അത്
എല്ലാരും ഷെയർ ഇട്ടോ.
അടാ, ഇത് കുറച്ചും കൂടി മുരിഞ്ഞോട്ടെ.
മുരിയാനല്ലേ എനിക്ക് തോന്നിയത്.
ആ,
പക്ഷെ കരിയെന്നാണ് എന്റെ പേടി.
ഇല്ല, കഴിയില്ല.
ഇത്
ഒരു ഡാർക്ക് അല്ല വരണം.
ആ ഇത്
അപ്പൊ മൂടാവും.
നിങ്ങൾ എന്തിനാ വന്നേ? ഈ ഒറ്റയ്ക്ക് ഞാൻ തിന്നൂലേനോ?
വേവിച്ചുരുളൊക്കെ എങ്ങാരിക്കുണ്ട്.
എടാ,
എടാ, ഇത് പാല് ഇങ്ങനെ ഇതന്നെ ഉണ്ടാവുക, വെള്ളം നയിക്കൂല.
എണ്ണ ഞാൻ കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ചിക്ക. ആ, വെള്ളം ഒഴിക്കും.
എടാ, ഇതിൽ ഇനി സാധനം പോടാ.
ഇത് സ്പെഷ്യൽ ചായ.
ആരാ നിസ്മല?
എന്നിട്ട് ലാസ്റ്റ് തികയില്ല കുറച്ചായിരുന്നു.
ആളെ മണ്ട. ഇതിൽ ഇനി എത്ര സാധനം പോവും?
ഇതിൽ ഇനി
ആ, ഇട്.
ഒറ്റ ഇനി പെട്ടെന്ന് രണ്ടും രണ്ട് വേവാവൂലേ?
ആ, അടുത്തിട്ടോ.
ബുദ്ധിയില്ലല്ലേ? ഒക്കെ ആ സർവത്ത്
ഏത് മൂടി?
ആ, മൂടൊക്കെ പാടെ.
തുടച്ചിട്ട് പോയാ മതി.
എടാ, ഇത് വേണ്ട, ഒരു പാല് മതി.
ഒരു കൊല്ലം മതിയോ?
അന്റെ
ഇതെന്തിനാ ഇമ്മാനെ കൊണ്ട് അടി കൊള്ളിപ്പിക്കണേ?
ഇതൊക്കെ വ്ളോഗും കാണും.
ആ.
എടാ, ബാക്കി വെള്ളം ഒഴിച്ചാ മതി. രണ്ട് കപ്പ്, ഒരു കപ്പ്.
ഇതാ സ്മെല്.
വ്ളോഗ് കണ്ടിട്ട് അറിയോ നായ്ക്കളെ?
നായി.
കവറൊന്ന് വൃത്തിക്ക് പൊട്ടിക്ക്.
പള്ളിയുടെ പോരത്തിണ്ടാ തീർത്തിക്കണേ.
എന്നിട്ട് ആ കവർ തന്നെ ബാക്കി പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്ക്. ബാക്കിയും കൂടി കിട്ടും.
സുമാ, ഇതാ പായസം ഇതാട്ടോ. ചോറ അത് വേണമെങ്കിൽ ചൂടാക്കിക്കോ, കറണ്ട് അടുപ്പ് ചൂടാക്കിക്കോ.
ആ, അതൊക്കെ അതിൽ വിളിച്ച് പറയും. ഒക്കെ ചോറിന.
അത് നിങ്ങൾ കുറച്ച് ഉണ്ടാക്കിയല്ലോ, അവിടെ പോയി.
അത് ജൗഹർ ടേസ്റ്റ് ഒക്കെ തീർന്ന്.
ആര്? നല്ല ടേസ്റ്റ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല.
ഒരു ചെമ്പുണ്ടാക്കിയിരുന്നു, ജൗഹർ ടേസ്റ്റ് ഉണ്ട് നോക്കിയതാ.
ഈ കളർ, ഈ തട്ടത്തെ കളറുണ്ടോ? ഈ കളർ വരണം.
ആ മോനെ, ഏതാ പായസം?
എന്നാ സാധനം മൂടാവും.
ഓ,
പച്ചക്കറി വെച്ചാലോ?
തണുത്ത രസമാണ്.
എടാ, ഹരിതകർമ്മ സേനക്കാരെ ഇതവിടെ.
അതൊന്നും വരൂല, ഒക്കെ നമ്മളന്നെ.
ഇതെന്നാ ഇതിലിടല്ലേ?
ആ
ആ, മത്തേന.
ഹരിതകർമ്മസേനെ.
ഇഷ്മൽ ഭയങ്കര ഇതാണ്.
ഒരു മന്ദപ്പിട്ടോ.
അത് ഉറങ്ങി എണീച്ചിട്ടാ.
പെരുന്നാൾ എന്തോ മല്ലേ?
പെരുന്നാൾ നായാക്കില്ലേ?
അതെന്താണ്?
ഓ, നല്ല കട്ടിയാണല്ലോ ഇത്.
എടാ നായ, കുറച്ച് പാലൊഴിച്ച് ഇതാക്കി.
ഓട്ട തിക്നെസ്. പാലോ?
ചൂടാക്കിയ ചൂടാക്കിയേ.
ചൂടാക്കി അങ്ങനെ എടുക്കല്ലേ.
അങ്ങനെ എടുത്തോ, പുഡിങ്ങായി തിന്നോ.
വേണ്ട വേണ്ട.
തിന്നടാ, ഈ തിന്ന്.
കടല.
അത് ചെറുപയറാ.
ഏത്?
ആടാ.
ആ,
എന്നാ വെക്ക്.
എന്നത്തെ
ഇന്നലത്തെ,
കഴിഞ്ഞ ദിവസത്തെ.
എന്നാ വെക്ക് വെക്ക്, ഇതാ.
ഇന്നലെ ഇതാക്കി.
ഗ്യാസൊക്കെ ഇപ്പൊ തീരട്ടെ.
പള്ളവേന അടിച്ചു പോകുന്നില്ലല്ലോ ഇന്നത്തെ.
ഇല്ലടാ, ഇന്നലെ ഉണ്ടാക്കിയല്ലേ.
ഇന്നലെ ഉണ്ടാക്കി.
ആ, ഓഫാക്ക് ഓഫാക്ക് ഓഫാക്ക്, ഇപ്പൊ കത്തിത്തെറിക്കും, പൊട്ടിത്തെറിക്കും. യാ റബ്ബേ, അതവിടെ അവിടെ ലീക്കാണ്.
അതിപ്പോ എവിടുന്നാണ്? അവിടെ ലീക്കാണ്. ഈ നായ നിഷ്മല അവിടെ വന്നിട്ട്.
ആ, അവിടെ കത്തിക്കല്ലേ മുത്തേ. ഏ, ഓഫാക്കല്ലേ.
അത് ഗ്യാസ് ഓഫാക്കി, ഗ്യാസ് ഓഫാക്കി.
ആദ്യം ഗ്യാസ് ഓഫാക്ക്, ഇത് ഓഫാക്ക്.
ഏത്?
അതല്ല, ഇത് ഓഫാക്കി.
കൊണ്ടാ നീ ഇത് കത്തിക്ക്, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും നാശാവൂലേ.
അവിടേക്ക് ഗ്യാസ് മണം പോട്ടെ.
അതങ്ങനെ കത്തുന്നില്ല.
മണം.
പറയാൻ പറ്റൂല ചോറെ.
മണ്ടന പൊട്ടിത്തെറിച്ചാലല്ലേ. അത് ഓണാണോ താഴെ?
എടാ.
ഇളക്കി ഇളക്കി.
എടാ കൊളാക്കിട്ടവര്.
ഇത് ഓണാക്കിയോ?
ഇല്ലല്ല,
ആ അൽഹംദുലില്ലാ.
സേഫല്ലേ?
എന്നാ അത് ചൂടാക്കണ, ഇതീ ചൂടാക്കിക്കോ.
എടാ ഇതിൽ ഇനി വെള്ളം ഒഴിക്കണ ആവശ്യമല്ലേ?
അവിടെ അതൊന്ന് തളക്കട്ടെ പാല്.
ഓക്കെ.
ഇത് വയനാടല്ല, കോഴിക്കോടൻ ചായ.
ആ അങ്ങനെ കുഴപ്പമില്ല.
എന്താടാ നല്ല ലൂസായി,
എന്നടാ ചോറെ.
ദിവസമായോ?
നീ ചൂടാക്കി.
എന്താ ഞാൻ കറണ്ടടുപ്പ് ചൂടായിക്കോളാം.
എടാ സ്പൂണ്.
ഇപ്പൊ എല്ലാം കൂടി കത്തി പിടിച്ച്.
ഇന്ന് ഞാനും പേടിച്ചേ.
ഇതെന്താ കട്ടൻ ചായേ?
ഉരുളക്കിഴങ്ങ് അങ്ങനെ തിന്നാ
എന്നാ സിനാനെ കാപ്പി.
ഒഴിവാക്കി രാവിലത്തെ എന്താണ് അത് മൂടി വെച്ച തളച്ചതെങ്ങനെ അറിയാ?
എടാ മൂടിയൊക്കെ ഇത് വേണം. ഇടിക്കടാ
അതാ മൂടി ഇതാ അവിടെ കാണുന്നില്ലേ?
ഇഷ്മലിനെ പഠിപ്പിക്കണ്ട.
ആ ആ അടി പിടിക്കും തോന്നണടാ. എന്നിട്ട് സഞ്ജോസ്മത്തെ പാല് കുടിക്കൂലേ, അടി പിടിച്ച പാല് അതേമാതിരിക്ക് കുടിക്കേണ്ടി വരും.
ഇഷ്മലെന്ന് എന്തുണ്ടായാലും
ഇവിടെ ഹോം തിയേറ്റർ സെറ്റപ്പ്.
22 வருஷமா இருக்கிறதுலயே நான் தான் ஒரே ஒரு ஸ்பைடர்மேன் நினைச்சேன்.
ആ
ഓ ഓന്റെ കോഴിക്കോട് ചായ ആയി സെറ്റ്.
നോക്കട്ടെ, കോഴിക്കോട് ചായ നോക്കട്ടെ.
കാര്യം
സിനാനെ
ആ അടി പിടിച്ചടാ, ഇത് സഞ്ജോസ്മി.
ഇത് ഇതാക്കി. ഞാൻ നോക്കി.
ഈ കാരണം ചായ
ആ
എടാ മണ്ട, കൈക്കൽ തുണി ഇവിടെ ഉണ്ട്.
കൊളായത്.
ഒരു ഉത്തരവാദിത്തമല്ലേ.
എടാ എന്നിട്ട് കൈ കൊണ്ട് പിടിക്കണ്ട, അന്നത് ഞാൻ പിടിച്ചോ.
എന്നാ
ഒരു സ്പൂൺ തരുമോ?
ഒന്നോ രണ്ടോ സ്പൂൺ തരാ. ഇത് മതിയോ? ഇളക്കാനാണോ? ഇത് മതിയോ?
ചായ
ഈ ഒരു പാത്രം എടുക്കുക ഇതൊന്ന് മൂടാന്, അല്ലെങ്കിൽ ഇതിപ്പോ കഴിക്കും. ഓ സാധനമായിട്ടോ.
കാണാൻ എനിക്ക്
ഇല്ലല്ല,
ഇത് നോക്കാം.
ഏതെന്നാന്നറിയോ?
ആ ഈ പീസ്
എടാ ഇത് സിമ്മേതാ?
സിമ്മോ അറിയൂലടാ.
സിമ്മത് എങ്ങടാക്ക്
ആ അങ്ങോട്ടാണ് അങ്ങോട്ടാണ്.
ആ കറക്റ്റാ.
എന്നറിയില്ലേ?
വെള്ളമൊക്കെ പോയി. ഇത് ചായ ആവോ സ്മരെ?
പാല് ഞാൻ നേരത്തെ ഓൻ്റെ അടുത്ത് വെള്ളം ഒഴിക്കാൻ പറഞ്ഞു.
ആ
അപ്പൊ മെയിൻ ഇത് കോഴിക്കോട് ചായയാണ്, വയനാടല്ല.
എടാ ഇങ്ങക്ക് ചായ ശരിക്കും വെള്ളം ഒഴിക്കരുത് ചായയില്,
ഓ തകിയൂലായത്.
ആ ഇതിട്ടാ പകുതി ചായ അല്ല പാലിതാ ഇവിടെ.
തുടച്ചിട്ട് പോയാൽ മതി ഇസ്മാനെ.
തുടച്ചൊക്കെ പോവും.
അതല്ല എനിക്ക് പേടിയതല്ല, ഓയിലാണ് പേടി.
ഓയിൽ വിഷയല്ലടാ.
ആ ഞാൻ തിന്നാനല്ല മമ്മിന്റെ.
ഓയിൽ വിഷയമല്ല.
എടാ ഇതവിടെ ചായപ്പൊടിയാ, കോഫി പൊടി ഉണ്ടോ?
ചായപ്പൊടിയോ? കോഫി പൗഡറാ? കോഫി പൗഡർ ഇല്ല. ചായ എന്ന് പറഞ്ഞ എന്റെ മോനെ
എടാ പഞ്ചസാര.
സ്മെല്ല്. പഞ്ചസാര തരാ. കരളിലോരത്തേറി പഞ്ചസാര പഞ്ചസാര. എന്നാ ഏ ഏ അതാ പായസം അവിടെ, ഗ്ലാസ് ഇതാ അവിടെ. പക്കാട്ടോ.
എടാ പഞ്ചസാര ഇല്ലട്ടോ.
ഒരു സ്വന്തം പോയ പോലെ കാണുന്നു.
പഞ്ചസാര ഉണ്ടാവും ഇവിടെ ഇവിടെ ഉണ്ട് തോന്നണേ.
എല്ലാം കൂടി ഒരുമിച്ചിടാ.
കരളിലോരത്ത്.
സീനാക്കല്ലേ.
നോക്കിയോണ്ട് എന്തോ നാണം കൂടി ഉള്ളു ഉമ്മാടെ.
ആ
എടാ ഇതൊന്ന് പൊക്കിയാലോ?
അല്ലെങ്കിൽ കഴിഞ്ഞീന്ന് പറഞ്ഞു.
അടാ പോക മണ്ടോ.
പൊക്കല്ലേ മണ്ട.
ഇത്ര എണ്ണാണ്ട് പോവും.
ആ എണ്ണ പോണ അത്ര മേത്ത് കൂടെ പോവും.
എണ്ണ പോ
ആ
ആകെ അര ലിറ്റർ പാലാണല്ലേ, അതില് 1/4 ലിറ്റർ ഇപ്പം കളഞ്ഞ് കോഴിക്കോടൻ ചായ ഉണ്ടാക്കിയിട്ട് കളഞ്ഞ്.
ഇത് കൂടിട്ടേ.
മാറിക്കാ മാറിക്ക.
മാറിക്ക് മാറിക്ക്,
പാടക പാട്ടുകളെ ആനന്ദത്തിലെല്ലാരും.
എന്തായി കാണായോ?
എടാ ഒന്ന് മാറാ.
ഒന്ന് മാറി കൊടുക്കടാ. നിസ്മന്റെ ചായ ആവശ്യല്ലേ?
എന്നാ ഇതൊന്നും എന്റെ ആവശ്യമല്ല,
ശല്യം വേണ്ട.
ഈ ആവശ്യമല്ല.
ആ തല അങ്ങനെ പൊളയുന്നു.
മെയിനാവ് പറഞ്ഞ ഇവനെ കഴിച്ചിട്ടേ ഉള്ളൂ മെയിനാവല്. ഇവന് ഇവന് ഇയ്യല്ല. കോഴിക്കോടൻ ചായ പറഞ്ഞിട്ടേ ഉള്ള ചായ കണ്ട് കളഞ്ഞ്.
അതിലെന്താ എന്താ സ്പെഷ്യൽ ആയിട്ട് എന്താ?
എടാ ഏലക്കായ ഉണ്ടോ?
സ്പെഷ്യലായി ഏലക്കായ ഉണ്ട്.
ഏലക്കായ്. എടാ ഏലക്കായ എടുക്കാ പൊട്ടാ.
എന്നാ പറയണ്ടേ.
അതൊന്നും തരാതെ നീ.
അത് വയനാട്ടിലുണ്ട് കേട്ടോ. അതൊക്കെ വയനാട്ടിൽ നിന്നാണ് പോകുന്നത്.
ഏ നല്ല തുടക്കാനും അറിയില്ല എനിക്ക്.
തൊടയാണ് ഇപ്പന്റെ മെയിൻ.
റൂമ് നല്ല തുടച്ചിക്കണില്ലേ?
ആ
3 കൊല്ലം റൂമിൽ ഇതിന് ഉപകാരമുണ്ട്.
ഇതൊക്കെ അവിടെ പോയി പഠിച്ചിട്ട്.
പൊക്കല്ല മുത്തയായി ചട്ടി അടക്കം തെറിക്കും, ബാക്കിയായി പൊരിച്ചേണ്ടതാക്കാ.
ഇത് തമാശ കളിക്കല്ലേ?
ഇത് എന്താണടാ?
കിട്ടിയടാ കിട്ടിയടാ നിന്നെ.
എത്ര പാലാണ് അതിന്റെ അടിയില്? ഒരു പാക്കറ്റ് അതിന്റെ അടിയിൽ തന്നെ ഉണ്ടല്ലോ.
ആ ആകെ ഒരു പാക്കറ്റാണല്ലേ.
അല്ല ഇത് ഉറവിട്ടുണ്ടോ പാല്? തുടച്ചിട്ടും തുടച്ചിട്ടും.
എടാ ഈ ഇത് ഇതാക്കല്ലേ.
എടാ ഇത് മറയും ഇസ്മലേ, ഈ ഒരു പാല് കളയാൻ വേണ്ടിട്ട്.
ഇതിപ്പോ എന്താ?
നല്ല വില.
ഓ ഏതാ വൃത്തി. ഉമ്മച്ചി കുറച്ചവരെ എത്ര വൃത്തിയാവില്ലല്ലോ ഇസ്മലേ.
ഉമ്മച്ചി വ്ളോഗ് കേക്കണ്ട.
ഉമ്മച്ചി പറയും നാളെ നാളെ മുതൽ ഇങ്ങോട്ട് വരണ്ട വിട്ടോന്ന്.
എന്റെ വ്ലോഗ് പറ്റി അടുത്ത് കിട്ടുമോ?
ഇവന്റെ ഞാൻ ഉമ്മച്ചിന്റെ ഷക്കീബിന്റെ ഉമ്മ ഉണ്ടാക്കണ വെള്ളപ്പം അടിപൊളി പറഞ്ഞപ്പോ ആ ഓട്ടട എന്നാ അവിടെ പോയി തിന്നോന്ന് പറഞ്ഞു.
ഓട്ടടാ. അത് അനക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. ഞങ്ങൾക്ക് അവിടെ ഡെയിലി ഇഷ്ടമല്ല. അത് ഉണ്ടാക്കലില്ല, ഞങ്ങൾ ഉണ്ടാക്കലുമില്ല അവിടെ.
ആ ഡെയിലി കിട്ടണോണ്ടാ.
ഞങ്ങളാരും തിന്നൂല.
എന്റെ വീട്ടിലത്തെ ഓട്ടട, നസീബിന്റെ അവിടുത്തെ വെള്ളപ്പം, അശ്വിന്റെ അവിടുത്തെ ചിക്കൻ കറി. ഇവൻ പിന്നെ ചോറും തരൂലടാ നിസ്മല്.
ആര്?
ഒരു ദിവസം ഇവനോട് പോയി രാത്രി കിടക്കാന്.
എനിക്കേ കിട്ടില്ലല്ലോ.
ഇവണ്ട് എന്താ അറിയാ, നമ്മളെ സിറ്റ് ഔട്ടിലാ കിടത്തിയേ, വീട്ടിന്റെ ഉള്ളിൽ കിടത്തിയില്ല.
ഞാൻ ചോദിച്ചാളാ എന്താണ് പുറത്ത് കിടന്നാലോ?
ആ എന്താണ്?
ആ
ഇത് കണ്ടാണ് പുറത്തെത്തി റൂമിൽ സാധനം
ആ ഓഫാക്ക് ഓഫാക്ക്, ആ കത്തി ഈ പണ്ടറ
ഗ്യാസ് പൊട്ടി മൈക്ക് പോയി ഇവിടെ.
ഫയർഫോഴ്സ്.
അതറിയൂലേ, ട്രെയിനിങ് എടുത്തന്നില്ലേ, നന്ന പുതപ്പെടുത്തിട്ട് ഒറ്റ മൂടല്.
പൊട്ടിച്ചാ അതിനൊന്നും സമയം കിട്ടൂല.
ഇല്ല, പൊട്ടിത്തെറിക്കില്ല, ആദ്യം കത്തി പിടിക്കുള്ളൂ.
ഗ്യാസ് അങ്ങനെ പൊട്ടിത്തെറിക്കൂല.
ആ.
ഗ്യാസ് ഇവിടെ ഇത് ഈ സിലിണ്ടർ ചൂടായാലേ പൊട്ടിത്തെറിക്കുള്ളൂ.
ഓ, ആ സൗണ്ട് കേൾക്കുക.
അതാണ്.
സൗണ്ട് കേൾപ്പിച്ചു നോക്കി. സൗണ്ട്
സൗണ്ട് കേൾക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും മൈക്ക വേണ്ടി വരും. ഓ.
ആണോ?
എടാ, ഈ കോളാക്കിയോ കോഴിക്കോടൻ ചായ?
ആ,
എന്താ?
ഇനി ഇതില് എന്ത് സംഭവിച്ചാലും ഇന്റെ തലേക്ക് വരും, നോക്കിക്കോ.
എന്താട്ടെ?
ഒരു ഏലക്കായ ഇട്ടില്ലേ?
ഏലക്കായ ഇട്ടിട്ടുള്ളൂ.
എത്ര എണ്ണം?
ഒന്ന്.
ഒന്നല്ല, മൂന്നെണ്ണമാണ്.
എന്നാ രണ്ടെണ്ണം ഇട്ടേക്കണം, അപ്പൊ ഒന്നിട്ടാ മതി.
രണ്ടെണ്ണം ഇട്ടെ.
പട്ടിയും കയറാൻ പോന്നും ഇടൂല.
അതൊന്നും.
അത് ശരി.
എടാ, പൊട്ടിച്ചിട്ടാ, പൊട്ടിച്ചിക്കണോ?
പൊട്ടിച്ച. ഇനി ഇതുണ്ട്, അരിപ്പുണ്ടോ?
ഓ, സാധനം കേട്ടോ,
ഇനി എന്തിനാ ഇപ്പൊ അത് കൊണ്ടാ
ക്രിസ്പി ആയിട്ടോ.
ക്രിസ്പിയായി. ഇനി അതിൽ ഉപ്പിടുക.
ഞാൻ പോയിക്കോട്ടോ.
ഐ, ഇനി ഗ്യാസ് എത്തി.
ഇവിടെ സുനാപ്പിയുടെ.
അത്രേ ഉള്ളു ചായ.
എന്ത് സ്വഭാവമാ ചായ പറഞ്ഞാല് ഊതാൻ പാടില്ല.
ഇസ്മല്ല, ചായ അങ്ങനെ ഉണ്ട്.
ഓ, സീന്.
ഓ, സൂപ്പറാ.
സൂപ്പർ. ഇനി അവന്റെ അടുക്ക് പാണ്ടാറ ചായ.
ഇതിനെന്താ വ്യത്യാസം? എന്താ സാധനം രസമുണ്ട്, മധുരം കുറച്ച് പായസം പോലെ.
നല്ല രസം, നല്ല രസമുണ്ട്. ഇല്ല, രസം, രസം, നല്ല രസം.
സീനിട്ടോ.
ചായ അടിപൊളിയാ.
കറക്റ്റ് ഉറക്കം.
എന്നാട്ടെ, ഒരു സിപ്പ് പോട്ടെ.
അങ്ങോട്ട് പോവാ, കുടിച്ചാ ഷുഗറാ.
കറക്റ്റ് മധുരം. ഞാൻ എന്റെ മുഖം ഞാൻ അടക്കാം.
വേണ്ട വേണ്ട വേണ്ട.
അത് കുടിച്ച ഷുഗറായി ഉറക്കം പോകും. അമ്മ അടിപൊളിയാ.
എടാ, മൊത്തം ഇനി കാത്തിടാനൊന്നും പറ്റൂല.
ആ, മൈസൂർ ചായ. ഇത് കോഴിക്കോട് വിട്ട് മൈസൂരെത്തി.
ഇത് ചായവാല, ചായവാല.
ചായവാല. ആ, അതാണ് ചായവാല.
എണ്ണ ഇത് പോയോ?
പകുതി പാല് നിലത്ത് കൊയ്ക്കലിന്.
ചായ് നിഷ്മൽ ചായ്. ഇതിന്റെ പേര് നിഷ്മൽ ചായ്, നിഷ്മൽ ചായ്.
ഓ, എന്താണ്
ഞാൻ ബായ് നിലത്തുണ്ടാവില്ലേ?
എന്താ സംബന്ധ?
വാരിട്ടി.
രസമുണ്ടോ?
എടാ, നിഷ്മൽ ചായ വേണോ? ഒരു നിഷ്മലിന്റെ ചായ വേണ്ട, ഒരു അടുക്കളയിൽ പോയി എടുത്തോളിയേ. ഇതാണ് മുത്ത്. കിടക്കണോക്കി വന്നപ്പോ തുടങ്ങിയ ത്രില്ലായിരിക്ക.
ആ ഗ്ലാസ്, പായസം കുടിച്ച ഗ്ലാസ് കൊണ്ട് കേക്ക് കുടിക്കട്ടോ.
ആ, ഒക്കെ എടുത്തോ എടുത്തോ, ഒക്കെ കേട്ടോ. ആ,
ഇവിടെ പോയാലോ ചായ വരലുണ്ടെങ്കിൽ നമ്മൾ നാളെ വിട്ടാലോ?
ഇത് നിങ്ങൾ ചായ വായ കുടിച്ചോ, ഞാൻ അപ്പുറത്തെ കടയിലാണ് കുടിക്കാം.
ഞാനും.
അപ്പുറത്തെ കടയിലൊക്കെ ഉണ്ടോ ചായ?
അല്ല, എവിടുന്നാലും
അതിനെക്കാട്ടി അടിപൊളി അപ്പുറത്തെ കടയിലാണ്.
അവിടെ നല്ല വില.
ഒരു ദിവസം ഒന്ന് പോയാലോ?
എവിടെ ചായവാലയിലോ?
അതിന്റെ ചായന്റെ അപ്പുറത്തെ കട, ആ കടയിൽ അടിപൊളി ചായ കടി കിട്ടും. നല്ല പരിപാടി, പക്കവട കിട്ടും, പക്കവട കിട്ടും.
കടിയ സീന അവിടെ പോയി എടുക്കേണ്ടി വരും. പക്ഷെ നല്ല പൈസ.
അത്രേ ഉള്ളൂ. കടി എന്ന് പറഞ്ഞാ കടി കടി.
ചായ വാലത്തൊക്കെ തണുത്ത കടിയായിരിക്കും.
പക്ഷെ മറ്റവനാണ് അവിടെ ഉള്ളത്.
ചായവാലന്റെ റേറ്റിംഗ് ഇടിയോ?
പക്ഷെ
എടാ, ഗ്യാസൊക്കെ പണിയില്ലെങ്കിൽ ചായ വാലേ പോട്ടോ.
ഇതൊക്കെ എന്താ പൊളിക്കണേ?
ഞാനേ
സീൻ ചായല്ലേ?
ഞാൻ പറയുമ്പല്ലേ
ഇതെങ്ങനെ?
ഏ,
ഈ വ്ലോഗ് ഇടണ്ട. ഉമ്മച്ചി ഏറിലിട്ടടിക്കും.
ഉമ്മാട്ട് ഉറപ്പട്ടോ, ഞാനില്ല.
അത് കറക്റ്റ് കറക്റ്റ്. ആ കൊണ്ടാ ഞാൻ തരാം.
ഇതൊന്ന് ഇട്ട് കൊടുക്ക്.
ഞമ്മള് സീനാണ് ചായ.
ആ സെറ്റ്.
ഇങ്ങനെ ഇങ്ങനല്ല.
അങ്ങനെ
ചായ എങ്ങനെയുണ്ട്? ചായ ഉണ്ട് ഇസ്മല്ലേ?
സൂപ്പർ സാധനം, ഇനി ഒന്ന് കുടിക്കണം.
കുടിച്ചിട്ടില്ലേ? അത് ശരി.
എനിക്കറിയാം. ഞാൻ പിന്നെ എന്തിനാ കേരളയിൽ ഇതൊക്കെ സാധനം വിറ്റേ ഞാൻ.
ആ ഇവൻ ചാമ്പ്യനായിരിക്കും ചിലപ്പോ. ഇത് ഒരു ദിവസേ ഹോം തിയേറ്റർ വെച്ച് വില ചോദിച്ചിട്ടുള്ളൂ. പിറ്റേന്ന് ബസ്സിൽ കൊടുന്ന് വീട്ടിന് മുറ്റത്ത്.
അതാണ് ആത്മാർത്ഥാണ്.
മുറ്റത്തോ അകത്തേര് ഫിറ്റ് ചെയ്ത്
ആ അകത്ത് ഫിറ്റ് ചെയ്തെന്ന്.
കള്ള പന്നി.
രണ്ടാ
ചായക്ക് കുറ്റം പറയണ്ട ചെക്കന്റെ ചായ.
ഇസ്മയിൽ നല്ല കുറ്റം പറഞ്ഞു. പക്ഷെ എന്താ അറിയോ, കുറ്റം പറഞ്ഞിട്ടില്ലെങ്കിൽ ഓൻ കൊല്ലും. കൊന്നു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റൂല. ഇത് നല്ല ചായ കേട്ടോ.
ചായ അടിപൊളി ചായ വിഷയായില്ലേ? ഒരുത്തൻ ഇത് പോരായിട്ട് ഫോണൊക്കെ പൊരിച്ചിട്ടിക്കണ്. ഫോണൊക്കെ ഓ പൈസ. ആ നോട്ടെ സെക്കീബേ എവിടെ?
നാളെ കൽപ്പറ്റയ്ക്ക് വരുന്ന കടയ്ക്ക് വന്നോ?
ചൂടുണ്ടോ ഫോണ്?
ആ ഇല്ല,
നല്ല ചൂടുണ്ടോ? തളച്ചെണ്ണയിലല്ലേ വീണേ? എങ്ങനെ?
ഇല്ല, അപ്പൊ തന്നെ എടുത്തില്ലേ?
പൗച്ച അപ്പൊ തന്നെ ഞാൻ കോരി.
കൊറേ കയ്യൊക്കെ നോക്ക്, ഇവ ചട്ടി കൈയിട്ട് വന്നേ.
കൊള്ളിയോ?
ആ പൊള്ളി എന്റെ 10 മാസത്തെ
മറ്റേതൊക്കെ ചെക്ക് my സ്പീക്കറിൽ ഇട്ടിട്ട് ആ ഒച്ച ഉണ്ടാക്കി കളി.
ഇല്ല, ഇത് ഇതിലിട്, മറ്റേ നോർമൽ യൂട്യൂബ് ഇട്,
മറ്റേ ഇമ്മമാരൊക്കെ പറഞ്ഞാൽ 10 മാസം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സാധനം ഇനി ഇങ്ങത്തൊന്നും വാങ്ങൂല.
സീനൊന്നുമില്ലല്ലോ, തൊടുമ്പൊന്നും സീനില്ലല്ലോ.
സൗണ്ട് ഇട്.
ആ സൗണ്ട് ഉണ്ടോ?
ഇത് ഒന്നാമത് ഇത് ഫോൺ അയക്കാത്തോണ്ട് വലിയ സീനില്ല.
സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്. അത് ചെക്ക് my speaker ഇട്ടായി. എന്താ ചായ കളഞ്ഞു സ്മെല്ലേ?
ചായയൊക്കെ കഴിഞ്ഞു.
കയ്യേ
ഇതാണ് ഞാൻ ഒരു സാധനം ഉണ്ടാക്കാത്തത്.
ഓ
ഉണ്ടാക്കി അവിടെ വെച്ചപ്പോത്തിന്
കയ്യല്ലേ,
ഇനി അടുത്ത നീ ഉണ്ടാക്കണം.
അടുത്തൊന്നും ഉണ്ടാകണ്ട.
ഐഫോൺ ചുട്ടത്.
ഇതാ വീട് എണ്ണയില് ഇതിങ്ങനെ വീണില്ലേ,
ഒന്നുമില്ലേ?
ഒന്നുമില്ലേ, അടുക്കള പോയോക്കി.
അതിന് മുക്കി എടുക്കപ്പോ.
ഏതായി
ഈ ചായ ഉണ്ടായി മിസ്മല ചായ കുടിക്കണ്ടേ നീ?
അല്ല, ഈ വിവരോ
ചായ കുടി. അതാ
അതാ ഒരു സിപ്പൊടി. എന്നിട്ട് അഭിപ്രായം പറയും.
ഏതാ ചായ? ഇത് ഓണാക്കി, ഇത് ഓണാക്കി,
സീനല്ലേ? എന്നാ ഇതൊന്നും
കുടുംബിനിന്റെ ഇതുണ്ട് കേട്ടോ. മറ്റേ സാധനം
എണ്ണയിൽ മുക്കി വെച്ചിക്കേ.
IPhone fry. എടാ ഇവിടെ ഓണാക്കിയോ? താഴെ ഓണാക്കിയോ?
എടാ ഒരു മിനിറ്റ്,
ആ അമ്മാര് പൊട്ടിത്തെറിക്കോ?
കത്തും കത്തും, ഇത് കത്തും.
ഡേഞ്ചറാണ്.
ഇതൊന്ന് എടുക്ക്, സാധനം ഒന്ന് എടുക്ക്.
വേണ്ട വേണ്ട,
ഇത് മുരിയാണ്ടിഞ്ഞോ?
കറിയോ?
താഴെ കത്തിക്കടാ. ആ
ആനങ്ങട് വീണില്ലേ?
മാഗില്ല.
കുറച്ച് കുറച്ച് ഫ്ലെയിം കുറച്ചോളാം, അല്ലെങ്കിൽ അങ്ങോട്ട് പോവും.
ഓണിതാ ഇതിന്റെ അടിയിലായി, മേലെ ഫ്രഞ്ച് വെച്ച് താഴെ പോണു.
താഴെ പോണു.
ഇപ്പൊ ഇതിന്റെ ഉള്ളിലിതാ പോയത്.
ഇപ്പൊ വന്നാ നഷ്ടായല്ലോ. നിങ്ങളവിടെ പോയി കണ്ട
ഒന്ന് ചാർജ് കുത്തി നോക്കേ.
ഇതിന്റെ ഉള്ളിലുണ്ട്, ആളില്ലേ, കേറൂല. ആ നോക്ക്,
ഓഫാക്കിട്ട്, സ്വിച്ച് ഓഫ് ആക്കിട്ട്.
ഓ, മസാല ഇടണോ? വേറെന്തെങ്കിലും?
എടാ, സഫ്ന വന്നില്ല.
സഫ്നാനൊന്ന് വിളിച്ചു നോക്ക്, സഫ്നാനൊന്ന് വിളിച്ചു.
ആരെ മുമ്പ് ഡയലോഗ് അടിച്ചിരുന്നോ?
കുറച്ചേരം അവിടെ കൊണ്ടേ കുത്തി വെക്ക്.
അതല്ല, ഇതൊക്കെ സൗണ്ട് ഒന്ന് നോക്കി നോക്കി.
ഇങ്ങനെ വെക്ക്.
സൗണ്ട് ഉണ്ട്, സ്പീക്കർ ഉണ്ട്.
ഇത് ഇങ്ങനെ വെക്ക്. കുറച്ചേരം.
ഓ, നെറ്റ് ഓഫ് ആക്കിക്കണ്.
ആര്?
ഫോണ് റേഞ്ച് ഇല്ലാത്തടത്ത് വെച്ചിട്ടുണ്ടാവും.
അല്ലാണ്ട് ഇത് പുറത്തേക്ക്
അവളെന്തായാലും വിളിച്ചാൽ കേൾക്കൂല മോനെ.
സഫ്നാനല്ലേ?
എന്റെ പാത്രത്തിൽ ഭാഗ്യത്തിന്റെ പത്രത്തിൽ
അല്ല, ഓൻ ഫോണ് ചില സമയത്ത് റേഞ്ചിലോടത്ത് വെക്കലുണ്ടായിരുന്നു.
ഓ, എനിക്ക് ഭാഗ്യമുണ്ട് എന്തായാലും.
അല്ല, ഇത് റെഡിയാ, ഇത് ആയതാ.
ഇതെങ്ങനെ മേലെ ഫ്രൈസും ഇതില്ലേ, ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്ക. അപ്പൊ ഇത് ബാക്കിൽ തീയാണ്ട് കത്തി. ഞാൻ ഇതാക്കി പെട്ടെന്ന് ഇങ്ങനെ ഇതാക്കിയതാ. അപ്പൊ ഇത് കയ്യിൽ ഇതാണ്ട് മേക്കി പോക്ക് അടിയിപ്പിക്കാം.
ബേക്കിൽ തുണി ഉണ്ടായിരുന്നു.
ഇവിടെ തീയെ തീ സാധനം
ഇവിടെ തീരെ തൊട ലീക്കാ, ഗ്യാസ് ലീക്കാ.
അതേമാതിരി കത്തിതാ.
കത്തി കത്തി കത്തി, ഓഫാക്കി ഓഫാക്കി.
അതേമാതിരി കത്തിയതാ.
ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആണ്ട് പേടിച്ചില്ലേ?
എടാ എടാ,
എന്നാ ദീക്കൊക്കെ ദീക്കൊക്കെ.
ആയിക്കോക്കെ ആയിക്കോക്കെ.
നാളെ കരണ്ടടുപ്പുണ്ടോ?
മിസൈൽ ഓടണതാ.
ഞാനവിടെ ദേഷ്യം.
പേടിക്കണ്ട പേടിക്കണ്ട, വിഷയമല്ല വിഷയമല്ല.
വിഷയല്ല, പൊട്ടിത്തെറിക്കൂലെന്ന് മോൻ പറഞ്ഞേ.
വാ, മുമ്പിൽ വന്നിട്ട് വാ.
പൊട്ടിത്തെറിക്കൂല.
ആ വേ
ആര്?
സിലിണ്ടർ പൊട്ടിത്തെറിക്കണമെങ്കിൽ ഇത് ചൂടാവണം.
പൊട്ടിത്തെറിക്കൂല, ചൂടാണ്,
എവിടുന്ന്?
ഈ ഫയർഫോഴ്സിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം.
അതാണ് മിസ്റ്റേക്ക് ഉണ്ട്.
അതാണ് മിസ്റ്റേക്ക്.
അതിന് പൊട്ടിത്തെറിച്ചിട്ട് എന്നെ ഒന്ന് അടിക്കാനും കഴിയില്ലല്ലോ.
എടാ റസീലെ, റസീലെ, മരിക്കാൻ വിചാരിച്ച എങ്ങനെയാണ് കൊടുക്കുക?
ഇത് പൊട്ടി തെച്ചിട്ടാണ് ഇങ്ങനെ മരിക്കണേ മരിക്കും.
എങ്ങനെ മരിക്കൂ?
ആ, ചൂടാവണം.
അങ്ങനെ മരിക്കണേ മരിക്കട്ടാ, അതല്ലേ നല്ലേ.
ഇങ്ങനെ ജീവിക്കണ ഈ മരിക്കണേ.
ആ ഇത്രയും ഗതി കെട്ട് ജീവിക്കണ നല്ലേ. ഉള്ള പൈസ ഒക്കെ ആശുപത്രി കൊണ്ടുപോയി കൊടുക്കുക, അതിനെക്കാട്ടി നല്ല എന്താ മരിക്കും.
ആ, എന്നിട്ട് എന്താ തീ വന്നപ്പോ ഓടി?
എത്ര ബ്രേക്കപ്പ് കിട്ടി.
ഓടിയേ അത് പേടി.
തീ വന്നപ്പോ ഓടി. ഫോണൊക്കെ ഇതില് ചട്ടിയിലിട്ട് ഓടിയല്ലോ.
ഫോണ് ചട്ടിലിട്ടല്ല, അത് ഓഫാക്കിയതാ ഞാന്.
ഓനെ കാത്തൊരു പെൺകുട്ടി ഉണ്ട്.
എടാ ബ്ലോഗ്.
അന്നെ
ചായ എങ്ങനെയുണ്ട്?
സൂപ്പർ ചായ കേട്ടോ.
എന്നത് പായസാണ്.
എടാ അതിന്റെ കേസ് മഞ്ഞായിട്ടില്ലല്ലോ.
പായസം കുടിച്ച ചായ സൂപ്പറാണ് ഇസ്മായിലേ.
ആയതാ
അത് മറ്റേ പക്ഷെ അതില് വര വെക്കുള്ളൂ,
ഇവന് പായസം ഏതാ ചായ ഏതാന്ന് അറിയണ്ടേ?
ഗ്യാസിനൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്
മഞ്ഞ വെക്കും.
ഇതേതാണ് നോക്കട്ടെ, ഇതേതാ?
അത് നോക്കട്ടെ, അത് നോക്കട്ടെ.
ഇത് മന്നാവൂലേ?
ഒരു ഗ്ലാസിന്റെ ഉണ്ടാ,
ഇത് മഞ്ഞായി.
സ്പൈജൻ സ്പൈജൻ
ഗ്ലാസിന്റെ.
ഇത് ഇവന്റെ
അത് ഒഴിവാക്കി. എനിക്ക് വേറെ ഫോണ് വേണം, ഞാൻ മേടിച്ചു തരും.
ഇതാരാ? ഇത് മഞ്ഞ, ഇത് റബ്ബറാ.
ഇതോ ഇതോ ഇതോ
10 മാസം കഷ്ടപ്പെട്ട് വാങ്ങിയ ഫോണാണ്.
അത് മഞ്ഞ ഇതാടാ, ഇതാ ഇതാക്കണേ, ഇതാണ്.
അതിനും വേണ്ടി ഒന്നിനും കഷ്ടപ്പെട്ടില്ല. ഏത്?
സ്പൈജൻ സ്പൈജൻ. ഇത് സ്പൈജനാ?
ഇത് റബ്ബറാ, ഇത് മഞ്ഞ.
എനിക്കറിയില്ല, അമല എന്നതാ.
അത് ഗ്ലാസ്സാ.
സ്പൈജന്റെ പായസം കുറച്ച് കുടിച്ച് ബാക്കി കുടിക്കാം.
പായസം എല്ലാരും കുടിച്ചാ?
ഈ കൊടി എന്നെ കാത്തിക്ക്.
എന്നെ കാത്തൊക്കെയാണ്.
എടാ, ഇത് കയ്യിലെടുത്തോ, ഞാൻ കുടിക്കണേന്.
ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് അത്
ഇത് കുറഞ്ഞല്ലോ. ആ അല്ല,
ആ കത്ത് ഓഫാക്ക് ഓഫാക്ക്.
ഓഫാക്കണം.
എടാ, ഒന്നായിട്ട് പൊട്ടണ ചങ്ങായി.
ആ ഇല്ലല്ല, അത് ഇടക്ക് ഇതാവണതാ, ആ സാധനം മാറ്റായിട്ടാ.
ഇത് ഉമ്മച്ചി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വിളിച്ചു നോക്കി.
അപ്പൊ ചോദിച്ചെന്നെ അടിയിട്ടു ഉറങ്ങ്.
അടിട്ടില്ലേ
എടാ, അതല്ല.
ഉമ്മ ഇന്ന് ട്രിപ്പ് ഇട്ട് കടന്നാട്ടോ. ഞാൻ ആശുപത്രി കണ്ടാണ്.
ട്രിപ്പിട്ട്. ഓ അങ്ങനെ ഞാൻ
ആ
ഉമ്മച്ചിക്കെങ്കിലും പെരുന്നാൾ ട്രിപ്പ് കിട്ടിയേ.
എടാ,
ലാസ്റ്റ് ഇമ്മ നാളെ പറഞ്ഞത് സംഭവമാണ്.
ഉമ്മയും മോനും മത്സരിക്കുകയാണോ?
ഒറ്റ ഏറി ഇമ്മി മോനല്ല, ഇമ്മി ഞാൻ.
ഞാന്
അടാ കെടുത്താനൊരാൾക്കാടെ വേഗം കെടുത്തടാ.
എടാ അതില്ലേ,
അടാ അത് കത്തി കൊണ്ടിരിക്കണ കുഴപ്പമില്ല.
ചൊവ്വനെ കെടുത്ത്.
അതിപ്പോ ഞാനാണല്ലോ കത്തുന്നത്, അതിന് തോന്നണ്ട കേട്ടാ.
ആ കുറച്ചുകൊണ്ട് വലിച്ചു വെക്ക്. ആ അവിടെ ടച്ച് ആവണോണ്ടാണ്.
ആ 10 റുപ്യ ചൂടാവായിട്ട് എനിക്ക് അത് നാളെ ഉണക്കാ, ഇസ്തിരിപ്പെട്ടി വെക്കാ.
ഞാൻ കുറച്ചുകൊണ്ട് വലിച്ചു വെക്ക്.
എടാ ഗ്യാസ് ഓഫാട്ടോ, ഗ്യാസ് ഓഫാണേ.
ഗ്യാസ് ഓഫോ?
എന്റെ ചെക്കനെ നോക്ക്,
ഒരു പ്രത്യേക ദേഷ്യത്തിൽ
പരിപാടി കഴിഞ്ഞ് നിസ്മൽ കൊളാക്കിയ വരെ ചെക്കൻ തുടച്ച് വൃത്തിയാക്കി. ഓ വൃത്തിയാക്കി എണ്ണ മൂടി വെച്ച് ഉണ്ട്.
നമ്മളെ
തേങ്ങ ഉണ്ടല്ലോ.
തേങ്ങ പൊരേന്ന് കൊടുന്നാ കിലോന് 80 റുപ്യാന്ന്.
എടാ ഇതിൽ വേണ വെള്ളം നിറച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചോ.
പൊരേ പോയി തേങ്ങ ഇട്ടാണ്ട് പൊളിച്ച്. നമ്മളെ വണ്ടി പഞ്ചറായില്ലേന്നോ അന്നാ തേങ്ങ അടിക്കലുണ്ടായിരുന്നു.
ആ വെറുതെ അല്ലാട്ടോ,
അതാണ്.
അവിടെ ബസ്സിൽ നിഷ്മല അങ്ങോട്ട് പോയിട്ട്
അമ്മാരി വെയിറ്റല്ലേ.
ഏ മാഗി വാങ്ങാന്
ബസ്സിൽ നിഷ്മല മാഗി വാങ്ങും ഈ പാതിരാത്രിക്ക്.
ആ കിട്ടൂല. നമ്മളവിടെ 8 മണിയാകുമ്പോ ഉറങ്ങും.
ഇത്രയും വിവരമില്ലാത്തത് എന്താ ചെയ്യ?
അതൊന്ന് ഞായറാഴ്ചയും കൂടിയാണ്.
ഇച്ചിരി ബുദ്ധി.
ഇന്നലെ കുട്ടീനെ ഒലിപ്പിക്കണേ. ഊട്ടി പോണ്ടേ നമുക്ക്, ഊട്ടി പോണ്ടേ.
പറയുമ്പോ സിഗ്മ മെയില്, പറയുമ്പോ നിഷ്മേല് സിഗ്മ മെയില്.
ആ ഏതാ അപ്പൊ പെണ്ണ് വിനോദിയൊക്കെ ഇപ്പൊ നോക്കി അവിടെ ഇങ്ങനെ ഒലിപ്പിച്ചിട്ട് ഇങ്ങനെ ഇറ്റുണ്ട് ഇവിടുന്ന്.
ആ രാവിലെ ഒക്കെ ഫുള്ള് പെണ്ണ് വിരോധി.
രാത്രി ആയാല്
കരളേ.
ഇതിന് വല്ല ചിക്കിയോ?
ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ ഓനല്ലേ കിടന്നേ?
ഏത് കളർ ഡ്രസ്സാ? അള്ളാ കഴിഞ്ഞ പ്രാവശ്യം എന്റെ ഒപ്പം കിടന്നിട്ട് അള്ളാ ഉറങ്ങാൻ സമ്മതിക്കില്ല. ഏത് കളർ ഡ്രസ്സായി ഇട്ടത്? ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പുറത്തൊക്കെ അടിച്ചു നോക്കിയാ കാണുന്നു.
ആ പുറത്തുണ്ട് കാണാ. ഇതില് എത്തൂലല്ലോ, ക്യാമറ എത്തൂല, അതാണ് വിഷയം.
ഇതിപ്പോ ഗോളായി. ചെക്ക് ചെയ്ത് ചെക്ക് ഓവർ വന്നെങ്കില് പൈസ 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 എറിയണടാ, പൈസ
ഗോളാണ് ഗോൾ. ജയിക്കും, നമ്മൾ ജയിക്കുന്നു.
ഇത് കളി കഴിഞ്ഞിട്ട് എന്താക്കും?
ഉണ്ടല്ലോടാ.
ബാർസന്റെ കളി തേച്ച് റഫറിക്ക് വിലക്ക്.
യമോ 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 യമോ.
എന്നാ സെക്കൻഡ് ഹാഫ് ആയിക്കണേ, ആര് ജയിക്കും?
സ്പെയിൻ.
സ്പെയിന്. അയ്യോ
portugal 2-1, രണ്ടെണ്ണം തിരിച്ചടിക്കും.
portugal ജയിക്കും. അയ്യോ
എന്ത് പറയാനാ, സ്പെയിന് കളിയണ്ടി. സ്പെയിന് മോനെ.
അയ്യോ
4-1 സ്പെയിനേക്കും.
അയ്യോ
സ്പെയിന് 3-2.
അയ്യോ
portugal 3-2.
4 സ്പെയിൻ ജയിക്കും.
4-2 സ്പെയിന്.
portugal ആ
ആ
portugal എന്തായാലും ജയിക്കൂല, ഉറപ്പാ.
നടന്ന തന്നെ.
അത് നോക്കിക്കോ, 4-2 കറക്റ്റ് സ്പെയിൻ ജയിക്കും.
portugal ജയിക്കും.
portugal തോക്കൂ. ഓനെ കേറ്റുമ്പോ വേണ്ട, ഓനെ കേറ്റാൻ എങ്ങോട്ടാ ഇനി വലിക്കണ? അടിച്ചാ മതി ഫസ്റ്റ് ബോൾ.
ഒഴിവാക്കണം അവിടുന്ന്. ജമാലു
കൊടുക്കുവേ.
എടാ
അഗ്നിന്റെ ഇത് വേണ്ടെന്ന് വെച്ചേ.
സ്പെയിന്റെ അതാണ് ഗാവി.
ഓടാ മോയാർന്ന്.
ഗാവി ഗാവി.
ആടാ പ്രഡിക്ഷൻ മാറ്റാണ്ടോ?
ഇല്ലല്ല.
പ്രഡിക്ഷൻ മാറ്റാണ്ടോ?
ഇല്ലല്ല, സ്പെയിൻ രണ്ടെണ്ണം നോക്കിക്കോ. ഇതിൽ സ്പെയിൻ രണ്ടാ
4-2 4-2 4.
3-2, 3-2 സ്പെയിൻ.
4-2.
3-2, 3-2-ന് portugal ജയിക്കും.
4-2 നോക്കിക്കോ. രണ്ടെണ്ണം അടിച്ചു.
3-2, 3-2.
മുട്ട ജയിക്കും portugal.
ഉള്ളിൽ അർജന്റീന, പുറത്ത് സ്പെയിൻ.
എനിക്കും അതിനെ പറയാനുള്ളത്.
ഫോർത്ത് ഫോർത്ത് എന്താ അത്ര അടിക്ക്.
വേറെ ക്ലബിന്റെ സ്പെയിൻ ജയിച്ചടാ.
ആ ഒരുത്ത ഉറങ്ങി വന്നിന്.
ചൊവ്വേറെ കറക്കിയോ?
ഹലോ ഹലോ കാലി.
ഏതാ
ആ യൂസില് മൊത്തം കണ്ട്, അല്ല യൂസില് മൊത്തം ഇരുന്ന് കണ്ട് ചൊട്ട കളി.
നാളെ കട ഉണ്ടാവും. ഇത് കളി തുടങ്ങിയിട്ടില്ലല്ലോ.
അതാണ്
ഇത് മേലക്ക്, ഇത് മേലക്ക് ഷുവറായിട്ട്.
ഓന്റെ അഹങ്കാരത്തിനില്ലേ പോവാണ്.
അത്
ഇത് പോ.
ഇത് പോ, ഇത് പോ, 100%
റൊണാൾഡോ കരയണേ. റൊണാൾഡോ പെണ്ണടാ വന്നിട്ട്.
പോയി. ഇത് പോയി.
ഞാൻ കാണൂല.
ഇത് മേലത്തെ പോസ്റ്റ്
മേലക്ക്
തൊള്ള എന്താ അറിയാ?
മേലത്തെ പോസ്റ്റ് മേലത്തെ പോസ്റ്റ് തന്നെ തന്നെ ആ മേലത്തെ പോസ്റ്റ് കറക്റ്റ്
മേലത്തെ മാറി അടിച്ച്. I നിക്കണോക്കി.
യ്യോ.
ആ ഓ ഓ ഓ.
ഒറ്റയടി പോന്ന്.
തട്ടി.
ഐ
ഇല്ലല്ല, ഗോള ഗോള.
ഓ
നിർത്തിക്കോ നിർത്തിക്കോ, ഈ നിർത്തിക്കോ, ഫുട്ബോൾ കാണാൻ നിർത്തിക്കോ.
തട്ടി.
ഓ
ഓനെ ഇറക്കിയ പെനാൽറ്റി പുറത്തടിക്കാറുണ്ട് അല്ലേ?
ആ, സത്യം.
ഇന്നത്തെ കളിയൊന്നും മറ്റേ
ഏ റൊണാൾഡോ
മുത്ത് മുത്ത്.
എടാ നായിന്റെ
അതൊക്കെ പൈസ കൊടുക്കാം.
അല്ലാ
ഞാൻ ജയിച്ചോ?
ഇതാരാ
അല്ലാ.
ഇത് പുറത്ത് പുറത്ത് പഠിച്ച മാതിരി കിടക്കുക.
പ്രഡിഷൻ എന്തായി? പ്രഡിഷൻ എന്തായി?
ജയിച്ചു ജയിച്ചു ജയിച്ചു.
എന്തായി പ്രഡിഷൻ?
എന്തിനൊറ്റ കപ്പാണ് ഇതൊക്കെ.
ആ
നല്ല കളി, നല്ല കളി,
ഇതിന് ചെറിയ കപ്പായിക്കോ.
അല്ല, പോയോ പ്രഡിഷൻ പോയോ? ആ പിന്നെ ഉണ്ടല്ലേ? എങ്ങനെയുണ്ട്?
നല്ല കളി, നല്ല കളി.
ആ ആ സൂപ്പർ.
അത് നല്ല കളി. റൊണാൾഡോ ചെക്കന്മാർ നല്ല കളിയാ.
നല്ല കളി.
ജയിക്കണ്ട കളി.
റൊണാൾഡോ കരഞ്ഞോ?
ഏ കറഞ്ഞു മുത്ത് കറഞ്ഞ്. ഏ
World cup, world cup.
I വേണ്ട മാതിരി വാണ.
World കപ്പിനെക്കാട്ടി വിലയുള്ള കപ്പ് ഇതാണ് അറിയുന്നത്.
എന്ത് പറയാളെ?
ഒന്നും പറയല്ല, സൂപ്പർ കളിട്ട്. ഏതാ കളി ചെക്കന്മാരെ. ഇവിടെ കൊറേ ചെച്ച് നിന്നീനു.
ഓ നമ്മള് ജയിച്ചടാ, നമ്മള് ജയിച്ചേ.
എവിടെ എവിടെ ഇതൊക്കെ ഉറങ്ങി
തോറ്റിരിക്കടാ.
എടാ മൈര, പുറത്തേക്ക് അടിച്ചിട്ട്
ഇസ്മയിൽ. ഓ
അവിടെ കരഞ്ഞിരുന്നോ?
പാടോ ഓന്റെ അടുത്ത് പോയി എന്തയ്യാ?
അങ്ങനെ തന്നെ
ഐ
എടുക്കണം.
ഓ മീൻ പടക്കിട്ടൊന്നുമില്ല.
ഇല്ലല്ല, ഓ പറഞ്ഞെന്താ അറിയോ?
ആ, ഇല്ലല്ല.
ഒന്നും പറഞ്ഞിട്ടില്ല ഓന്.
ഞാൻ എന്താ ജോലി ചെയ്യും,
ഓനെ വന്ന് ജോലി ചെയ്യുന്നതാണ്.
ആ, ഓന്റെ ജോലി എന്താ കളി?
ജോലി ചെയ്യാൻ വിട്ടില്ല, ജോലി ചെയ്യാൻ വിട്ടില്ല.
10 കിട്ടിയില്ലേ?
ആ, ഇന്ന് രണ്ടാം ശനിയായിരുന്നു.
ഓ, അതിനൊരു മാർക്കേ.
അഞ്ചാളൊക്കെ ഒരുമിച്ച് പോയി എങ്ങനെ കളിക്കുക?
അഞ്ചാളൊക്കെ പോവും, അതിന്റെ ഇടയിൽ കൂടെ കളിക്കണോ? അതാണ് കളി.
അമ്മായി പേടി.
ആ, ഇഞ്ഞവിടെ മോങ്ങിക്കോ.
ആ ചെക്കനൊക്കെ പേടിയാ.
അത് 17 വർഷം ഓന്റെ രണ്ടടി വയസ്സിന് ബാക്കിയുള്ളത്.
നാളെ സ്കൂളിൽ പോയിക്കോട്ടെ, നാളെ സ്കൂളിൽ പോയിക്കോട്ടെ, നാളെ എന്തായാലും കട്ടാക്കണ്ടല്ലോ.
ആ, പോയിക്കോട്ടെ.
ആ,
ഓൻക്കെന്ത് സീന്?
ഓൻ പ്ലസ് ടു ഇനി ജയിക്കും. എന്താ?
ബൈ.